ഹായ് ഫ്രണ്ട്സ്, Adenium Hub-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ സെയിൽ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോംബോ സെയിലാണ്. 10 പ്ലാന്റ് 200 രൂപയ്ക്കാണ് ഇന്നത്തെ കോംബോ ഇടുന്നത്. ഒറ്റ കോംബോ മാത്രമേ ഉള്ളൂ. ഒരു 10-20 പേർക്ക് കൊടുക്കാനുള്ള ചെടികളുണ്ടാവും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ 30ഉം 35ഉം 40ഉം രൂപയ്ക്ക് കൊടുത്ത ചെടികളാണ് ഇന്നത്തെ കോംബോയിൽ ഞാൻ 20 രൂപ നിരക്കിൽ ഇടുന്നത്. 10 പ്ലാന്റിന് 200 രൂപയാണ്. അപ്പോൾ ചെടികളെല്ലാം നല്ല ഹെൽത്തി ചെടികളാണ്. ഞാൻ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച ചെടികളാണ്. ജിഫി ബാഗിലൊന്നും നട്ടുപിടിപ്പിച്ച ചെടിയല്ല, ഞാൻ വീട്ടിൽ തന്നെ മണ്ണിൽ നട്ടുപിടിപ്പിച്ച ചെടികളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോംബോയിലുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കോംബോയിലെ ആദ്യത്തെ ചെടി ബ്ലൂ ഡൈസാണ്. ഇത് എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ്. ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നല്ല ബുഷിയായിട്ട് നിറച്ച് പൂക്കൾ തരും. വെയിലുള്ളപ്പോഴാണ് നല്ല നിറച്ച് പൂക്കളുണ്ടാകുന്നത്. അടുത്തത് ദാ ഈ ബെർബീനിയ പ്ലാന്റാണ്. ഇത് ഡബിൾ കളറാണ് പൂക്കൾ. ഇത് നല്ല വെയിൽ വേണ്ടുന്ന ചെടിയാണ്. ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ പൂക്കൾ ദാ ഇതാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് പൂക്കൾ ഒന്നുമില്ല. മുട്ടെല്ലാം വരാറായ ചെടികളാണ്. എല്ലാ കാലത്തും പൂക്കളുണ്ടാകുന്ന ചെടിയാണിത്. അടുത്തത് ഫിലോഡെൻഡ്രോനാണ്. ഈ ലെമൺ കളറാണ്. ഇതുപോലെ നല്ല പുതിയ പുതിയ ഇലയ്ക്ക് നല്ല കളർ വരുന്ന, ഗോൾഡൻ കളർ വരുന്ന നല്ലൊരു ചെടിയാണ്. ഇതേ സൈസാണ് എല്ലാ ചെടികളും. ഇത് തന്നെയാണ് സൈസ്. 3-4 ഇലകളുണ്ടാവും. അടുത്തത് ഒരു അച്ച്മെൻസ് പ്ലാന്റാണ്. ഇതാണ് കളറ് പൂക്കളുടെ. ഇത് തന്നെയാണ് സൈസ്. ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ നല്ല കണ്ടേ ഈ സൈസുകളാണ്. ഇതിൻ്റെ അടിയിൽ നിന്ന് നല്ല തിളിർപ്പുകൾ, പുതിയ പുതിയ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ സൈസുകളും. ഇത്രയും പൂക്കളും മുട്ടുകളും എല്ലാം ഉള്ള ചെടികളാണ് എല്ലാം. അടുത്തത് ചൈനീസ് വാൽസിയാണ്. ഇതാണ് കളറ്. ഇത്രയും വലിപ്പമുള്ള ഇത് തന്നെയാണ് സൈസ്. ഈ സൈസുള്ള 1-2 ബ്രാഞ്ച് ഉള്ളതും ബ്രാഞ്ച് ഇല്ലാത്തതുമായ ചെടികളുണ്ട്. ഇതാണ് പൂക്കളുടെ കളറ്. ഇതും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഒരു ജിഞ്ചർ കലാത്തിയാണ്. ഇതാണ് സൈസ്. അതിൻ്റെ പൂക്കൾ ഇതാണ്. ഇതിൽ പൂക്കൾ വരുന്ന ചെടിയാണ്. എല്ലാ ദിവസവും പൂക്കളുണ്ടാകും. ഇത് പൂക്കൾ വന്ന ചെടികൾ തന്നെയാണ്. ഇപ്പോൾ ഈ ചെടിയിൽ പൂക്കളില്ല. അടുത്തത് ഒരു മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇതാണ് പൂക്കൾ, ഇതാണ് കളറ്. ഈ സൈസല്ല, കുറച്ചുകൂടെ ചെറിയ സൈസാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഇതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമുള്ള ചെടികളും ഉണ്ട്. ഈ സൈസാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടി. അടുത്തതൊരു ലില്ലി ചെടിയാണ്. ഇതാണ് സൈസ്. ഇതുപോലെ ഒരു ഉള്ളിയാണ് ഇതിൻ്റെ മൂട്ടിൽ വരുന്നത്. നല്ല പിങ്ക് കളർ പൂവാണ്. അതായി കാണിക്കുന്നതാണ് ഇതിൻ്റെ പൂക്കൾ. ഇതും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് സ്നേർ പ്ലാന്റാണ്. ഇതും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതാണ് സൈസ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തതൊരു ലിബൻ വാച്ചിയാണ്. ഇതാണ് സൈസ്. നല്ല ഭംഗിയുള്ള നല്ല ഗ്രീനിൽ വെള്ള കുത്തുകളുള്ള ഒരു ചെടിയാണ്. ഇത്രയും പ്ലാന്റാണ് ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 10 പ്ലാന്റുകൾ. ഈ കോംബോയ്ക്ക് 200 രൂപയാണ്. 80 രൂപ CC ആവും. DTDC വഴിയാണ് അയക്കുന്നത്. ഈ കോംബോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വേണമെന്നുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. Okay, bye.